Hey guys, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. അതായത് ഉച്ച മുതൽ ഈവനിങ് വരെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞാനും സച്ചു ലച്ചും കൂടി ഇത് ഇക്കൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ കേട്ടോ വീട്. അപ്പോൾ കുറച്ച് നടക്കാനേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഉച്ചയ്ക്ക് ഒരു ഒന്നരയൊക്കെ ആയപ്പോൾ ഇക്കൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. സച്ചുവിന് ട്യൂഷൻ ഉണ്ട് കേട്ടോ ഈവനിങ്ങിൽ, അതാണ് അവന് ബാഗൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തറവാട്ടിൽ കൂടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, അമ്മായും മക്കളും അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. വല്യമ്മക്ക് വലിയ സുഖമില്ല, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വല്യമ്മാനെ കാണാൻ പോകാറുണ്ട്, അതുപോലെ തന്നെ അവരും വരാറുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കൂടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. മാത്രമല്ല വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ലച്ചു, ഇതെവിടെയാണ്? വാ. ആരുമില്ല സച്ചു, ബാ.
ബൊബോ വരും, വാ.
മമാ വിളിച്ചോക്കെ, മമാ വിളിച്ചോക്ക. പോയേക്കെ.
കുട്ടൂരി
ആരേ? നോക്കട്ടെ, എങ്ങോട്ടാ എന്റെ അഫ്സലമ്മോൻ ഉണ്ടാക്കി തന്ന ബാറ്റ്. അമ്മങ്ങക്ക് അതാ മണ്ടിട് പൊന്തിക്കാൾ അഫ്സലെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താണിത്?
വേണോ?
ഇത് തിന്നാൻ പറ്റുമോന്ന് ആർക്കറിയാം?
സത്യം നല്ല
അതാ വെറുതെ കേടെടുത്തല്ല, അത് നേരക്ക് ഇപ്പൊ ഉണ്ടാക്കി തന്നതല്ലേ സച്ചു.
കുഞ്ഞോളെ പോയി. ഇന്നലെ നിങ്ങൾ കുട്ടീനെ വെല്ലിപ്പാന്റെ ആണ്ടത്, വെള്ളിപ്പാന്റെ ആണ്ട് ആണ് എന്നാ വായിച്ചോക്കിയത്.
എനിക്ക് മനസ്സി എനിക്ക് മൻ
ഇന്നലെ വെല്ലിപ്പാന്റെ ആണ്ടെന്ന് വായിച്ചിട്ടത്.
എന്നാലും എനിക്ക് കാര്യം മനസ്സിലായിക്കണില്ലേ? ആ ആയിക്കോട്ടെ. ഓ എന്നൊക്കെ വലിപ്പല്ലേ. എന്താ സാധനം?
മുത്തുവാ ഇവിടെ വാ. ഇജ്ജ് മദ്രസിൽ എത്രയില്ല?
രണ്ടിലേ സ്കൂളിൽ രണ്ടിലേ.
സ്കൂളിലാ? എന്നാ മദ്രസ ഒരു പാട്ടടിക്ക.
അവൻ തോറ്റു രണ്ടിലേ.
അയ്യേ ഇജ്ജ് തോറ്റേ?
ഇല്ല, പഠിക്കാനും വേണ്ടിട്ട് ഒന്നും കൂടി എടുത്തതാണ്.
ഏ അത് ശരി, അപ്പൊ തോറ്റതല്ല. ഏ ഒന്നും കൂടി പഠിച്ചാൻ നിർത്തിയതില്ലേ?
എഴുപത്തി
അതവിടെ ഒരാൾ വരുന്നേ. നീതു, നീതുവാ? ഏതാ കാക്ക? ലച്ചുവാ? അതല്ലേ കാക്ക, അത് താത്തയാണ്, താത്ത.
താത്താനുട്ടി വാ. ഇവിടേക്ക് വെച്ചു ഞാൻ ബ്ലഷ് ഒക്കെ പോയി.
മീ അങ്ങനെ എടുക്കല്ല, അവിടെ ലച്ചു ഒരതും കയ്യും കാലൊക്കെ.
വാ വാ. അങ്ങോട്ട്
വിളിച്ചു നോക്കിയിട്ടില്ല.
നിങ്ങളാച്ചോക്കി നിങ്ങളാച്ചോക്കി
വീഡിയോ എടുക്കണ ആൾക്കാരെ കാണിച്ചു കൊടുക്കൂല അല്ലേ ജയമോളെ?
എന്താണ് കുഞ്ഞുമോൾക്ക്?
ലച്ചി തട്ടട്ടാ, ലച്ചി തട്ടട്ടാ. ആ ശുന്ദരി ആയിക്കോട്ടെ, ശുന്ദരി ആയിക്കോട്ടെ ലച്ചുമ്മ.
ഞാൻ ഇട്ടോടത്തോട്ടിട്ടാ. എടി നോക്കടി കിട്ടേ.
എളാമ നിങ്ങളോട് ചായ അയക്കണാന്ന്. ബാറ്റ് ഉണ്ടാക്കി കളിയും തുടങ്ങിയാ.
എന്ത് നട്ടാടി കൈ നോക്ക്. ചായ ഉണ്ടാക്കിയത് കൊണ്ടുവരാനേ. ആ
ചായ ഒരിടത്തും കടി ഒരിടത്തുമാണ്.
ആ പിന്നെ അല്ലാതെ നിങ്ങള് ഇവിടെ ഇങ്ങനെ സുഖത്തിൽ കുത്തന്നോളി.
ആ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കല്ലേ. ആ
കുട്ടി മറ്റേ
ഇമ്മേ എന്റെ കുട്ടീനെ തള്ളിയിടല്ലേ ജി, അതിനെ കൊല്ലുക ജി. കാകെ ഒരു പെൺകുട്ടിയുള്ളാണ്ടാ.
അതല്ലേ സുന്ദരി.
ഉം
എങ്ക സാപ്പിട്ടാലും നീ കയ്യന്തി ബാവുമാട്ട് വരുമാ?
ആ ലച്ചുന് മനസ്സിലായി. എന്റെ അമ്മ അതിന്റെ തല മോളൂസ എന്റെ കുട്ടീനെ ജീവനോടൊക്കെ തിരിച്ചു കാട്ടണ. ലച്ച അത് രസമില്ലല്ലോ, അങ്ങനെയല്ലല്ലോ. മേ വീണു കിട്ടോ മോളൂസ. ലക്ഷ്യ അതാ. ആയ്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. താത്ത
എന്താ അഫ്സലെ ഒന്ന് അനങ്ങി കളിച്ചു നോക്ക. ഇരുന്നും കണ്ടോ അപ്പൊ കളി കുട്ടികൾ കുത്തിച്ചനെ. അതാ വരുന്ന പയമ്പൊരി. ചായക്ക് കടി ഒരിടത്തുണ്ടാക്കിങ്ങാണ്ട് കൊണ്ടുവരാ, ചായ ഒരിടത്തോ. നോക്കട്ടെ എന്റെ പയമ്പൊരി നോക്കട്ടെ, തോനുണ്ടാ? ഇവിടെ കൊറേ ആൾക്കാരുണ്ട്. ആ പയമ്പൊരി തോനുണ്ട്.
നമ്മള് പൈപ്പടിയൊക്കെ തോരയിട്ട് നമ്മള് പാത്തുമാരൊക്കെ സെറ്റ് ആക്കണം. കല്യാണാണ്.
ഉം അല്ല എളാമാന്റെ ചായ എത്തീണാ?
എളാമാന്റെ ചായയും പഴംപൊരി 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 തന്നെ കാണിച്ച പാത്രമാണല്ലോ കാണിച്ചു കൊടുക്കണത്.
അതാ നമ്മുടെ സ്വാദിഷ്ടമായ പഴംപൊരി.
ഏ എളാമ കുറച്ച് തോനെ ചായ ഉണ്ടാക്കി കളിട്ടാ. ബാക്കിലൊരാൾക്കുണ്ട്. ആ വല്യമ്മ
അമ്മായിന്റെ മരോള് ഫോണുമ്മ കളിച്ചിരിക്കും. അമ്മായിന്റെ മോള് പേരക്കുട്ടി.
വല്യമ്മ വല്യമ്മ ഇങ്ങനെ ആക്കി കാണിങ്ങള്.
ഇങ്ങനെ ആക്കി കളി, ഇങ്ങനെ ആക്കി കളി,
നിങ്ങള് മുണ്ടൂല?
ഇങ്ങനെ ആക്കി കളി. ടാറ്റാക്കി കളി.
ഒരു ഫോട്ടോ എടുക്കട്ടെ വല്യമ്മ?
ചെറിയ കുട്ടികളെക്കാട്ടി കഷ്ടമാണ്.
ചെറിയല്ല പിന്നെ വലുതാവല്. ഏ ഇജൊക്കെ വയസ്സായ അതേ മാതിരിക്കാരോ.
ചായ വരുമ്പോ
ചായ ഒരിടത്തുനിന്നും കടി ഒരിടത്തുനിന്നാണ് ഇപ്പൊ. ഇവിടെ കൂടി ഇറങ്ങി കിട്ടാ. പോരും പോരും.
ഒരാൾ തരുന്നു.
അനക്കാ നീതുവാ, അനക്ക് പഴംപൊരി വേണം. ഇപ്പൊ എനിക്കൊരു പഴംപൊരി കൊടുത്താ. ചൂടുണ്ടാ? എന്നാ ഞാൻ ചൂടുണ്ടാ? പുടിച്ച പുടിച്ച എന്നാ കയ്യില് പുടിച്ചാ ചൂടില്ല.
പുറത്തുനിന്ന് മേടിച്ചാൽ നിങ്ങൾ കുറച്ച് പാടുപെടും.
വരി വരി ചായ കുടിച്ചാൻ പോരെ എല്ലാരും. സച്ചോ ജിത്തുവോ മോനിസ എല്ലാരും പോരി പോരി പോരി. ആ ബുകല ആ കുഞ്ഞാവ് വരണ എടുക്കട്ടെ, മദ്രാസിന്ന് വരുന്ന വരവാണ് പറയാ. ആ
ആ പറഞ്ഞ്
കുഞ്ഞാവ ഓരോരുത്തുന്ന് ചായ ഓരോരുത്തുന്ന് കടിയാണ്. ഇനി കുഞ്ഞാവാൻ്റെ അടുന്ന് എന്താണെന്ന് കുഞ്ഞാവാന്റെ പെട്ടി പൊട്ടിച്ചാണ്ടാ, മദ്രാസിന്ന് വന്ന പെട്ടി പൊട്ടിച്ചാണ്ടാ. പെട്ടി ഉണ്ടെന്ന് അല്ല, ഞാൻ പെട്ടി പൊളിച്ചതും കൂടി എടുത്തിട്ട് നമ്മള് നിസ്കാരമൊക്കെ കഴിഞ്ഞ് തറവാട്ടിൽ തന്നെ പോവാണ് കേട്ടോ. ഇവിടെ മരമൊക്കെ വെട്ടിയിട്ട് നന്നായിട്ട് താഴെ കിടക്കുകയാണ്. എന്താണ് എന്തുമോനെ
ഒരു ബോൾ അവിടെ കൊടു. ഞാൻ നിങ്ങളെ ടോർച്ച് ഒന്ന് അടിച്ചു തരുവാ.
എവിടെ കുടുങ്ങിയാണ്?
ഞങ്ങൾ കണ്ട്.
ഈ ഇഷ്ടത്തെ ഞങ്ങള് ക്രിക്കറ്റ് കളിക്കണേ. പാമ്പൊക്കെ ഉണ്ടാവും അവിടെ.
ഞാൻ ഓരോ കൂടി കളിച്ചു.
ഏ ഏ അവിടേക്ക് അങ്ങനെ നോക്കില്ല.
അത് കാണുന്നുണ്ട്.